വിഷുവിന് ശബ്ദവും നിറവും പകരാൻ മേലാറ്റൂരിൽ Indian Fire Works wholesale and retail പടക്ക വിപണി സജ്ജം. മികച്ച കമ്പനികളുടെ ഗുണമേന്മയുള്ള പടക്കങ്ങൾ മിതമായ വിലയിൽ ആവശ്യാനുസരണം തിരഞ്ഞെടുക്കാൻ മേലാറ്റൂർ ബസ് സ്റ്റാൻഡിന് സമീപം മേഘദൂത് കോംപ്ലക്സിലാണ് ഇന്ത്യൻ ഫയർ വർക്ക്സ് സജ്ജീകരിച്ചിട്ടുള്ളത്.
ഇത്തവണ വിഷു ആഘോഷങ്ങൾക്ക് നിറം പകരാൻ വ്യത്യസ്തമായ പുത്തൻ പടക്കങ്ങളും വിപണിയിലെത്തിയിട്ടുണ്ട്. പേരുകൊണ്ടും കാഴ്ചഭംഗി കൊണ്ടും വ്യത്യസ്തത പുലർത്തുന്ന ഇവയ്ക്കും ആവശ്യക്കാരുണ്ട്. കുട്ടികൾക്ക് ഉപയോഗിക്കാവുന്ന പൊള്ളലേൽക്കാത്ത പടക്കങ്ങളുമുണ്ട്. എന്നാൽ പരമ്പരാഗത പടക്കങ്ങൾക്കാണ് ആവശ്യക്കാർ ഏറെ. ഇത്തവണത്തെ വിഷു ആഘോഷമാക്കാൻ മേലാറ്റൂർ ബസ് സ്റ്റാൻഡ് കോംപ്ലക്സിൽ മേഘദൂത് കോംപ്ലക്സിൽ പ്രവർത്തിക്കുന്ന Indian Fire Works wholesale and retail ഷോപ്പും ഒരുങ്ങിക്കഴിഞ്ഞു. അയ്യൻസ്, അജന്ത, ശ്രീസായി, എം കെ ആർ തുടങ്ങിയ കമ്പനികളുടെ പുതിയ തരം ഷോട്ടുകൾ, ഫ്ലവർ പോട്ട്, കമ്പിത്തിരികൾ, പടക്കങ്ങൾ, മത്താപ്പ്, വർണ്ണവെളിച്ചം വിതറുന്ന ചൈനീസ് പടക്കങ്ങൾ തുടങ്ങി പുതിയ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയിൽ നിരവധി ഓഫറുകളിൽ ഇവിടെ ലഭ്യമാകും.
അയ്യൻസ്, അജന്ത, ശ്രീസായി, എം കെ ആർ തുടങ്ങിയ കമ്പനികളുടെ വിവിധതരം പടക്കങ്ങൾ, പൂത്തിരികൾ, ഫ്ലവർ പോട്ടുകൾ, സ്കൈ ഷോട്ടുകൾ ആകർഷകമായ വിലയിൽ ഇവിടെ ലഭ്യമാണ്. ആകാശത്ത് വർണ്ണവിസ്മയം തീർക്കുന്ന നിരവധി ഷോട്ടുകൾ നമ്മുടെ ഷോറൂമിൽ കുറഞ്ഞ വിലയിൽ ലഭ്യമാണ്. ഈ വിഷുക്കാലം വർണ്ണാഭമാക്കാൻ മറ്റാർക്കും നൽകാനാവാത്ത വൈവിധ്യമാർന്ന ഐറ്റംസുകൾ മേലാറ്റൂർ ഇന്ത്യൻ ഫയർ വർക്ക്സിൽ ഒരുക്കിയിട്ടുണ്ട്.
News bureau, Melattur.